India versus England first T20 playing 11. ഒരു ദിവസം മുൻപേ പ്ലേയിങ് ഇലവനെ പ്രഖ്യാപിച്ച് ഇംഗ്ലണ്ട് നയം വ്യക്തമാക്കി കഴിഞ്ഞു. നായകൻ ജോസ് ബട്ട്ലർ മൂന്നാം നമ്പറിലായിരിക്കും ബാറ്റിംഗിനിറങ്ങുക. ഓപ്പണിംഗിലേക്ക് എത്തുക ഫിൽ സോൾട്ടും ബെൻ ഡക്കറ്റും. സോൾട്ടിനായിരിക്കും വിക്കറ്റ് കീപ്പിംഗ് ചുമതല. ബ്രൂക്ക്, ലിവിങ്സ്റ്റൺ, ജേക്കബ് ബെത്തൽ എന്നിവർ പിന്നാലെ. ജേക്കബ് ബെത്തൽ സബ് കോണ്ടിനെന്റിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നായിരിക്കും ആർസിബി ആരാധകർ ഉറ്റുനോക്കുക. കാരണം ആർസിബിയുടെ ഇത്തവണത്തെ ഇമ്പോർട്ടന്റ് സൈനിങ് ആയിരുന്നു ബെത്തൽ. ആദിൽ റഷീദായിരിക്കും special spinner. Mark Wood, Jofra Archer, Gus Atkinson, Overton എന്നിവർ പേസ് അറ്റാക്കിലേക്കെത്തും. ഇന്ത്യൻ യങ് സ്ക്വാഡിനെതിരെ പേസ് ഓറിയന്റഡ് തന്നെയായിരിക്കും ഇംഗ്ലണ്ടിന്റെ അറ്റാക്ക്. എന്നാൽ പ്ലേയിങ് ഇലവനെ കുറിച്ച് യാതൊരു സൂചനയും ഇന്ത്യൻ മാനേജ്മെന്റ് നൽകിയിട്ടില്ല. ഓപ്പണേഴ്സിനല്ലാതെ മറ്റാർക്കും സ്ഥിരമായ ഒരു ബാറ്റിംഗ് സ്ലോട്ട് ഉണ്ടാകില്ലെന്ന് അക്ഷർ പട്ടേൽ തുറന്നു പറഞ്ഞു. ഇന്ത്യൻ ടി20 സൈഡിന്റെ പുതിയ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് താരം. സഞ്ജു സാംസണും അഭിഷേകും തന്നെ ഓപ്പണിംഗിൽ വരും. തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ് എന്നിവർ പിന്നാലെ. മാച്ചിന്റെ സാഹചര്യം അനുസരിച്ചായിരിക്കും ഇവരിൽ ആരാണ് ഇറങ്ങുക എന്ന് തീരുമാനിക്കപ്പെടുക. നേരത്തെ വിക്കറ്റ് പോയാൽ തിലകും ഓപ്പണേഴ്സ് പവർ പ്ലേ താണ്ടിയാൽ സ്കൈയും ഇറങ്ങാനാണ് സാധ്യത. 16-ാം ഓവറിന് ശേഷമായിരിക്കും റിങ്കു സിംഗിന്റെ എൻട്രി. ഇതുവരെ കണ്ട ടി20 ഇന്നിംഗ്സ് ബിൽഡിങ്ങിനെ തച്ചുടച്ചാണ് ഗംഭീർ തുടങ്ങിയത്. അത് വമ്പൻ വിജയവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആങ്കർ റോളുകൾക്ക് ഇനി പ്രസക്തിയുണ്ടാകില്ല. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ പേസിലായിരിക്കും ഇന്നിംഗ്സിന്റെ പോക്ക്. അർഷദീപും ഷമിയും പേസ് അറ്റാക്കിലേക്കെത്തും. മൂന്ന് സ്പിന്നേഴ്സിനെയും ഇന്ത്യ അണിനിരത്താൻ സാധ്യതയുണ്ട്. അക്ഷറിനും ചക്രവർത്തിക്കുമൊപ്പം രവി ബിഷ്ണോയ് കൂടി ഇലവനിലേക്ക് വരും. രാത്രി 7 മണിക്കാണ് മത്സരം ആരംഭിക്കുക. സ്റ്റാർ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും കളി കാണാം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.